കൂടുതൽ വോട്ടർമാർ വോട്ട് ചെയ്തെന്ന ആരോപണം തള്ളി തിരഞ്ഞെടുപ്പ് commission. Congress C P I M L ആരോപണമാണ് തള്ളിയത്. എസ് ഐ ആറിന് ശേഷം പുറത്തിറക്കിയ അന്തിമ പട്ടികയിൽ ഉണ്ടായിരുന്നത് ഏഴ് ദശാംശം നാല് രണ്ട് കോടി ആയിരുന്നു. എന്നാൽ അതിനുശേഷം മൂന്ന് ലക്ഷം പേർ കൂടി പേര് ചേർത്തതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്. അതിനാലാണ് ഏഴ് ദശാംശം നാല് അഞ്ച് കോടി വോട്ടർമാർ എന്ന് കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തിയതെന്നാണ് വിശദീകരണം വരുന്നത്. ബി ബാലഗോപാലുണ്ട്. ബാലു, ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ തന്നെ വലിയ തോതിൽ വിമർശനങ്ങളായി പ്രതിപക്ഷ നിര ഉയർത്തുമ്പോൾ വരുന്ന കമ്മീഷന്റെയൊക്കെ വിശദീകരണം എന്താണ്?
പ്രതീക്ഷ, ഇന്നലെ പുറത്തിറങ്ങിയ ഒരു വലിയ ആരോപണം, ഈ ബീഹാറിലെ എസ് ഐ ആർ പുറത്തിറക്കിയ സമയത്ത് അതിന്റെ അന്തിമ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരുന്നത് ഏഴ് ദശാംശം നാല് രണ്ട് കോടി വോട്ടർമാർ എന്നായിരുന്നു. എന്നാൽ ഏഴ് ദശാംശം നാല് അഞ്ച് കോടി വോട്ടർമാർ ഈ വോട്ട് രേഖപ്പെടുത്തിയെന്നും വോട്ട് രേഖപ്പെടുത്തിയെന്ന എന്ന ആരോപണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതായിട്ടായിരുന്നു ഈ Congress ഉം സി പി ഐ എം എല്ലും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണമാണ് ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം ഇതാണ്. അതായത് എസ് ഐ ആർ പുറത്തിറക്കിയപ്പോൾ അന്തിമ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് ഏഴ് പോയിന്റ് നാല് രണ്ട് കോടിയായിരുന്നു. എന്നാൽ അതിനുശേഷവും പത്ത് ദിവസത്തോളം പേര് ചേർക്കുന്നതിനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം വോട്ടർമാരുടെ എണ്ണം ഏഴ് ദശാംശം നാല് അഞ്ച് കോടിയായി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതല്ലാതെ അതല്ലാതെ ഇവർ വോട്ട് ചെയ്തു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല, അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടില്ല എന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഫലത്തിൽ ഈ വോട്ട് വോട്ടർമാരുടെ എണ്ണവും വോട്ട് വോട്ട് ചെയ്തു എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചതാണ് ഈ വിവാദങ്ങൾക്ക് കാരണമെന്നാണ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.